പറപ്പൂക്കര പഞ്ചായത്ത് സോഷ്യൽ വെൽഫെയർ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ 10-ാമത് ഞാറ്റുവേല മഹോത്സവം മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. കാർഷിക എക്സിബിഷനും സൗജന്യ വിത്ത് വിതരണവും കെ കെ രാമചന്ദ്രൻ MLA ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം പ്രസിഡന്റ് ആർ നാരായണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. പറപ്പൂക്കര പഞ്ചായത്തിൽ SSLC, +2, UP, LP പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾ, പഞ്ചായത്തിലെ മികച്ച കുടുംബശ്രീ യൂണിറ്റ്, പഞ്ചായത്തിലെ മികച്ച കർഷകൻ, നാടൻപാട്ട് കലാകാരൻ എം ടി ശിവരാമൻ, മികച്ച സഹകാരി നന്ദിക്കര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ്സ് കുട്ടികൾ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സഹകരണ വകുപ്പ് രജിസ്ട്രാർ ബ്ലിസൻ സി ഡേവിസ് ഹരിത സഹകരണം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ഇ കെ അനൂപ്, വിദ്യാഭ്യാസ standing committee chairman N M Pushpakaran, panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം ടി ശൈലജ, പഞ്ചായത്ത് അംഗം രാധാ വിശ്വംഭരൻ, കൃഷി ഓഫീസർ അമൃത, പഞ്ചായത്ത് അംഗം നന്ദിനി സതീശൻ, പറപ്പൂക്കര rural bank president P K Prasad, Jose J Kalan, സംഘം vice president M A Johnson, secretary Nisha Jayaraj എന്നിവർ സന്നിഹിതരായി.
ഈ ഗവൺമെന്റ് വിളയിടങ്ങളെ അധിഷ്ഠിതമാക്കി കേവലം ഒരു വിളയ്ക്ക് വേണ്ടി വിളയിടം മാറ്റുന്നതിന് പകരം ആ വിളയിടത്തിൽ നമുക്ക് പരീക്ഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ കൃഷികളുടെയും ആലയമായി അതിനെ മാറ്റുമ്പോൾ, ഏതെങ്കിലും ഒരു വിളയ്ക്കൊരു സീസണിൽ ഉണ്ടാകുന്ന വിധത്തിൽ ഏതെങ്കിലും ഒരു രോഗം ഉണ്ടായാൽ പോലും പൂർണ്ണമായി ബാങ്കിൽ നിന്ന് പണമെടുത്തുകൊണ്ട് കൃഷി ചെയ്യുന്ന കർഷകനെ അത് ബാധിക്കാത്ത വിധത്തിൽ കൊണ്ടുപോകാൻ കഴിയും എന്നതാണ് അതിൻ്റെ പിന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആശയം.
കാർഷിക മേഖല നമ്മുടെ രാജ്യത്ത് പല രീതിയിൽ തളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, ഇപ്പം ഇന്നൊക്കെ ചില യൂട്യൂബിലൊക്കെ ചില വീഡിയോ കാണുമ്പോൾ നമുക്ക് പേടിയാവും. 10-20 വർഷം കഴിയുമ്പോൾ നമ്മുടെ രാജ്യത്ത് വലിയ തോതിലുള്ള ഭക്ഷ്യ ദൗർബല്യം അനുഭവപ്പെടും എന്ന നിലയ്ക്കാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കാരണം കൃഷിഭൂമി കൃഷിക്കാർക്ക് എന്ന രീതിയിലല്ല കാര്യങ്ങൾ വന്നു ചേരുന്നത്. കൃഷിഭൂമി കോർപ്പറേറ്റുകളും വൻകിട സമ്പന്നരും വാങ്ങിക്കൂട്ടുന്നതിൻ്റെ ഭാഗമായി.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെയും പൊതുവിൽ മറ്റെല്ലാ സഹകരണ സ്ഥാപനങ്ങൾക്കും മാതൃകയാർന്ന പ്രവർത്തനങ്ങൾ നടത്തി മുന്നോട്ട് പോവുകയാണ്. ഈ വർഷവും പതിവ് തെറ്റാത്ത തരത്തിൽ ഞാറ്റുവേല ചന്തയും അതിനോടനുബന്ധിച്ച് നമ്മുടെ സമൂഹത്തിൽ നിരവധി നേട്ടങ്ങൾ കൈവരിച്ചവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനത്തിന് കൂടി നമ്മുടെ സംഘം നേതൃത്വം നൽകുക.
ഹരിതം സഹകരണം ഈ പ്രാവശ്യം അത് പ്ലാവിൻ തൈ നട്ടുകൊണ്ടാണ് സഹകരണ സംഘങ്ങളിലൂടെ കർഷകർക്ക് നൽകിക്കൊണ്ട് ഈ പരിപാടി നടപ്പിൽ വരുത്തുന്നത്. അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ടും ഇത്തരത്തിലുള്ള ഞാറ്റുവേല ചന്ത നടത്തിയ ഈ സംഘത്തിൻ്റെ പ്രസിഡന്റ് അടക്കമുള്ള എല്ലാ ഭരണസമിതി.